kalarivathukkal കോലസ്വരൂപത്തിന്റെ തായ്പര ദേവതയായ വളപട്ടണം kalarivathukkal ഭഗവതി ക്ഷേത്രത്തിൽ കലശ പെരുങ്കളിയാട്ടത്തിലെ പെരും തിരുമുടിയോടെ ഉത്തര കേരളത്തിലെ തെയ്യോത്സവങ്ങൾക്ക് പരിസമാപ്തി. ഞായറാഴ്ച വൈകിട്ട് കോലധാരി ബാബു മുത്താനിശ്ശേരി പെരുവണ്ണാനാണ് കളരിയാൽ ഭഗവതിയുടെ കലശ തിരുമുടിയേറ്റിയത്. കഴയിട്ടുയർത്തിയ തിരുമുടി ദർശിക്കാൻ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഭക്തർ ഒഴുകിയെത്തി.
വാതിൽക്കലണയുന്ന ഭക്തജനങ്ങൾക്ക് എന്നും വരമരുളിടുന്ന ദേവി അമ്മ കളരിവാതുക്കലേ ദേവി.
ഉത്തര കേരളത്തിലെ തെയ്യാട്ടങ്ങൾക്ക് സമാപനം കുറിച്ചുകൊണ്ട് വളപട്ടണം kalarivathukkal ഭഗവതി ക്ഷേത്രത്തിലെ കളിയാട്ടം നടന്നു. ഏഴ് കമുകും എഴുപത്തിയൊന്ന് മുളകളും ഉപയോഗിച്ച് ഇരുപത്തിയൊന്ന് കോൽ ഉയരവും ആറ് ദശാംശം ഏഴ് അഞ്ച് കോൽ വീതിയുമുള്ള പെരും തിരുമുടിയാണ് കളരിയാൽ ഭഗവതിയുടേത്.
കളിയാട്ടമാടി kalarivathukkal ഭക്തചിത്തങ്ങളിൽ ചിന്മയമായി സ
ബാബു മുത്താനിശ്ശേരി കളരിയാൽ ഭഗവതിയെയും കോട്ടപ്രവൻ സാഗർ ക്ഷേത്രപാലകൻ തെയ്യത്തിന്റെയും കോലമണിഞ്ഞു. സ്വരൂപദേവതകളായ സോമേശ്വരി തെയ്യം നിവേഷ് പെരുവണ്ണാനും പാടിക്കുറ്റി ദിനൂപ് പെരുവണ്ണാനും പഴശ്ശി ഭഗവതി ശ്രീജിത്ത് പെരുവണ്ണാനും കാളരാത്രി സായന്തും തിരുവർക്കാട്ട് ഭഗവതി ആദർശും പകർന്നാടി.
അകത്തളത്തമ്മയായി അനുഗ്രഹമേകി പടിപ്പുരമേട്ടിൽ തിരുമുടി ചൂടി. അകത്തളത്തമ്മയായി അനുഗ്രഹമേകി പടി
രാവിലെ ആറ് നാൽപ്പതിനും ഏഴ് നാൽപ്പതിനും ഇടയിലായിരുന്നു കലശം നിറച്ചത്. കളരിയാൽ ഭഗവതിയുടെയും ആറ് കോലങ്ങളുടെയും തിരുമുടിയഴിച്ച് അണിയറയിലേക്ക് നീങ്ങിയതോടെ ഉത്തര കേരളത്തിലെ തെയ്യോത്സവങ്ങൾക്ക് സമാപനമായി. ഇനി തുലാപ്പത്തിന് കാവുകൾ ഉണരുന്നതുവരെ തെയ്യാട്ടക്കാർക്ക് വിശ്രമകാലം.
മംഗളദായിനി മാതംഗി താവകനാമം സങ്കീർത്തനം എന്നും താവകനാമം സങ്കീർത്തനം.